നമ്മുടെ പവർ ടീമിലെ സിബിൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളെല്ലാം പവർ ടീമിലായിപ്പോയി. അത് ലോക്കുമായി. ബിഗ് ബോസ് ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുത്തു. പിന്നെന്ത് ചെയ്യും? ഈ പവർ ടീമിൻ്റെ അധികാരം എന്താണെന്നറിയാനുള്ള ശ്രമഫലമായിട്ട് ഇവരെ ചില റൂമുകൾ അടയ്ക്കുന്നു, തുറക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ബിഗ് ബോസ് മൊത്തമായിട്ട് അങ്ങ് പൂട്ടി. ഈ പവർ ടീമിലെ കുറച്ച് അംഗങ്ങൾ അകത്തുമായി പോയി, റൂമിനകത്തായി. എല്ലാ മിക്കവാറും എല്ലാ റൂമും പൂട്ടി, അതുപോലെ പുറത്തു നിന്നും പൂട്ടി. പുറത്തു നിന്ന് പൂട്ടി കഴിഞ്ഞപ്പം നോറ പുറത്തായിപ്പോയി, ബാക്കി അംഗങ്ങളെല്ലാം അകത്തുമായിപ്പോയി. ആ അവസ്ഥ ആകപ്പാടെ കൺഫ്യൂഷൻ. പവർ ടീം പിന്നെ എത്ര ശ്രമിച്ചിട്ടും ബിഗ് ബോസ് അനുസരിക്കുന്നില്ല, ഒറ്റ റൂമും തുറക്കുന്നില്ല, അവരെ പുറത്ത് വിടുന്നുമില്ല. ഇങ്ങനെ ആകെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യും എന്നറിയാതെ ആകെപ്പാടെ അന്താളിപ്പായ ബിഗ് ബോ പവർ ടീമിനെ രക്ഷയ്ക്കായി രക്ഷയ്ക്കായി എത്തിയത് നമ്മളെ ക്യാപ്റ്റൻ ജിന്റോയാണ്. ജിന്റോ നമ്മൾ പലപ്പോഴും പറയുന്നില്ല, ജിന്റോയുടെ ചില സമയത്തെ മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതിന് മുകളിലായി. ജിന്റോ അന്നേരം പറഞ്ഞു, ഞാനും പവർ ടീമുമായിട്ട് നിന്ന് പറഞ്ഞു നോക്കാം. പവർ ടീമിലെ ഒരു അംഗത്തിനെ വിളിച്ചുകൊണ്ട് പോയി. ജിന്റോ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു, ബിഗ് ബോസെ, പവർ ടീമിലെ ചില അംഗങ്ങൾ അകത്താണ്, പവർ റൂം തുറക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ റൂം തുറന്നു എന്നുള്ളതാണ് ആ ക്യാപ്റ്റൻ്റെ അധികാരം. ക്യാപ്റ്റൻ്റെ സാന്നിധ്യത്തിൽ മാത്രം പവർ ടീം ആവശ്യപ്പെട്ടാൽ മാത്രമേ തുറക്കത്തുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് ബിഗ് ബോസ് അർത്ഥമാക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നലെ ശരണ്യയുമായി ജിന്റോ ചെന്ന് ഗബ്രി ഒക്കെ കിടക്കുന്ന റൂം അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് അന്നേരം അടയ്ക്കുന്നത്. അപ്പം അവിടെയും ജിന്റോയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പം തുറന്ന് പവർ ടീമിനെ തുറന്നു വിടാൻ പറഞ്ഞപ്പോഴും ജിന്റോയുടെ സാന്നിധ്യത്തിലാണ് അത് നടന്നത്. അതിനുശേഷം പവർ ടീം ഒന്നടങ്കം ചെന്ന് നോറയെ അകത്ത് കയറ്റണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടപ്പോഴും പുറത്തെ വാതിൽ തുറക്കാൻ ബിഗ് ബോസ് തയ്യാറാവുന്നില്ല. അപ്പോഴും ജിന്റോയാണ് രക്ഷയ്ക്കെത്തിയത്. ജിന്റോ പറഞ്ഞു, ഞാനും കൂടെ വരാം, നമുക്ക് എല്ലാവർക്കും കൂടെ ചെന്ന് പറയാം എന്ന് പറഞ്ഞ് ഒന്നിച്ച് നിന്ന് അവർ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ജിന്റോ നോറയും അകത്ത് കയറ്റു കയറ്റുന്നുണ്ട്. അപ്പോൾ അത് പവർ ടീമിന് എന്തുമാത്രം മനസ്സിലായി എന്നൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ പുറത്ത് നിന്ന് ഇത് കാണുന്ന നമുക്ക് മനസ്സിലാകുന്നു, ബിഗ് ബോസ് ക്യാപ്റ്റന് അധികാരം കൊടുത്തിട്ടുണ്ട്. അത് എവിടെയാണെന്ന് അധികാരം ഉള്ളത് എന്ന് കണ്ടുപിടിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും നാളും വന്ന ക്യാപ്റ്റന്മാരെ ജോലി ചെയ്യാതെ എവിടെയെങ്കിലും മാറി നിൽക്കുക, ചില ചുമതലകൾ നിർവഹിക്കുക എന്നൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ക്യാപ്റ്റന് പ്രത്യേകിച്ച് അധികാരമൊന്നും ഇല്ലായിരുന്നു. പവർ ടീമിനായിരുന്നു അധികാരം. പക്ഷെ ഇപ്പം ബിഗ് ബോസിൽ ഒരു ക്യാപ്റ്റൻ ഉണ്ടെന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ ജിന്റോയ്ക്ക് ആയിട്ടുണ്ട്. ജിന്റോ അത് അനുസരിച്ച് കളിക്കുന്നതുകൊണ്ട് നമ്മൾ പവർ ടീമിനെ രക്ഷപ്പെടുത്താൻ ജിന്റോയുടെ പങ്ക് വളരെ വലുതാണ്.